ജനപ്രിയ നായകൻ ദിലീപേട്ടന് സ്വാഗതം തിരുവനന്തപുരത്തേക്ക്.
തിരുവനന്തപുരത്തെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വലിയ സന്തോഷമുണ്ട് നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതിൽ. ഇതിനു മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ പുതിയ സിനിമയുടെ ക്ഷണക്കത്തുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാർച്ച് ഏഴിന് നിങ്ങളുടെ അടുത്ത തിയേറ്ററുകളിൽ തങ്കമണി വരികയാണ്. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറില് പത്രങ്ങളിൽ മാത്രം വായിച്ചറിഞ്ഞ തങ്കമണിയെയാണ് നമ്മൾ സിനിമയിലൂടെ കാണിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹമൊക്കെ നമ്മളോടൊപ്പം ഉണ്ടാവണം. ഈ സിനിമ കാണാൻ തിയേറ്ററിൽ തന്നെ വരിക. ഒരു അവകാശവാദങ്ങളും ഞാൻ പറയുന്നില്ല, കാരണം എനിക്കറിയില്ല എന്താണെന്നൊന്നും. നിങ്ങളാണ് ഫൈനൽ ജഡ്ജസ്, നിങ്ങളാണ് ഈ സിനിമ വിലയിരുത്തേണ്ടത്. നമ്മൾ നമ്മളെ കൊണ്ടാകാവുന്ന രീതിയിലൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
നമ്മൾക്കൊരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട് ദിലീപേട്ടന്, ഒരു ചെറിയ പാട്ട് നമുക്ക് വേണ്ടിയിട്ട്.
ഞാൻ പാട്ട് പാടിയാൽ അപ്പൊ ഇവിടുന്ന് എല്ലാവരും പിരിഞ്ഞു പോകും.
ഇല്ല, പിരിയോ? നമ്മൾ പിരിയില്ലല്ലോ, നമ്മൾ കട്ടയ്ക്ക് കൂടെ നിൽക്കും.
നമ്മള് നമ്മള് ക്ലാപ്പ് ചെയ്യില്ലേ?
ഞാൻ ഞാൻ പാടുന്ന പാട്ടുകൾ നിങ്ങൾക്കറിയാം. എനിക്കും എന്റെ തോന്നിവാസത്തിന് പാടുന്ന ഒരാളാണ്.
അത് മതി, അത്
ആണിങ്ങനെ കണ്ടാനാ എന്നൊക്കെ പറയുന്ന പോലത്തെ പാട്ടുകളേ ഉള്ളൂ. എന്നൊക്കെ പറയും. ഇതൊക്കെ നമ്മുടെ ഉള്ളൂ. സാറേ സാറേ സാമ്പാറേ എന്നൊക്കെ പറയും.
സാറിന്റെ വീട്ടിലെ കല്യാണം.
മാന്യമായിട്ട് പാടുന്ന ആൾക്കാർക്ക് കുഴപ്പമുണ്ടാക്കാതെ ഞാൻ അവർക്ക് വെറുതെ ടെൻഷൻ ആക്കണ്ട എന്നെ പാട്ട്.
ഇല്ല, അങ്ങനെ ഇല്ല.
അപ്പൊ അതുകൊണ്ട് ഞാൻ സിനിമയിലൂടെ നിങ്ങൾക്ക് നിങ്ങളെ രസിപ്പിക്കുന്ന ഒരാളാണ്. എന്നെ വെറുതെ വിടണം, എന്നിൽ ഔഷധവീര്യമില്ല.
പക്ഷെ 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 ദിലീപേട്ട,
ഇല്ല, ദിലീപേട്ടൻ പാടണമെങ്കിൽ നന്നായിട്ട് കൈയടിക്കുക. ദിലീപേട്ടൻ പാടണോ? യെസ്.
എന്റെ ഞാൻ പാട്ടുകാരനല്ല, അറിയാലോ. ഞാൻ മിമിക്രിയൊക്കെ ചെയ്തു വന്ന ഒരാളാണ്.
അപ്പൊ നമുക്ക് നമുക്കൊരു റിക്വസ്റ്റ് കൊടുക്കാം. നമ്മളെല്ലാരും ഒരുപാടധികം മിസ് ചെയ്യുന്ന ഒരു ലെജൻഡറി ആക്ടറാണ് ഇന്നസെന്റ് സർ അല്ലേ? ഇന്നസെന്റ് സാറിനെ ഏറ്റവും കൂടുതൽ വേദിയിൽ ആക്ട് ചെയ്ത് കാണിച്ചിട്ടുള്ളത് ദിലീപേട്ടനാണ് മിമിക്രിയിലൂടെ. സോ ഈ ഒരു സമയത്ത് അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ദിലീപേട്ടന്റെ വോയിസിൽ നമുക്കൊന്ന് കേൾക്കാനായിട്ട് സാധിക്കുമോ?
എന്റെ അമ്മേ, ആ, എല്ലാവരും വന്നിട്ടുണ്ടല്ലോ. തങ്കമണി പാടത്തിന്റെ റിലീസാ മാർച്ച് ഏഴിന്. എല്ലാവരും തിയേറ്ററിൽ വന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. എന്തേ?
നന്നായിട്ടില്ലേ? അടിപൊളി.
ഒരുപാട് വലിയൊരു കൈയടിയോട് കൂടി ദിലീപേട്ടൻ, thank you so much.
ആ.